അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ശാസ്താംകണ്ടം വട്ടോടിപ്പടി ഭാഗത്ത് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ നടപടിയില്ല. മഴക്കാലത്ത് ഇതുവഴിയുള്ള ഗതാഗതവും ഏറെ ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. മാട്ടുക്കട്ടയിൽ നിന്നും അയ്യപ്പൻകോവിൽ, തോണിത്തടി, ശാസ്താംകണ്ടം തുടങ്ങി വിവിധ മേഖലകളിലേക്ക് നൂറുകണക്കിന് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. റോഡ് തകർന്നിട്ട് നാളുകളായിട്ടും ഗതാഗത യോഗ്യമാക്കാൻ നടപടിയില്ല. ഇതോടൊപ്പം ശാസ്താംകണ്ടം വട്ടോടിപ്പടിയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിയാറായി നിൽക്കുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാതയിൽ മഴവെള്ളം കെട്ടിനിന്ന ടാറിംഗ് ഇളകി വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഏത് നിമിഷവും റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് നിന്ന് മാട്ടുക്കട്ടയിൽ നിന്നും അയ്യപ്പൻകോവിൽ ശാസ്താംകണ്ടത്തേക്ക് പോകുന്ന ആ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വലിയ ഗർത്തമുണ്ടായിരിക്കുക. റോഡ് വലിയ അപകടാവസ്ഥയിലാണ്. നാളിതുവരെയായിട്ട് ഈ പഞ്ചായത്തിന്റെ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി യാതൊരു പ്രവർത്തനവും നടന്നിട്ടില്ല. കഴിഞ്ഞ മാർച്ച് മുതൽ പീരുമേടിന്റെ എം എൽ എ ഈ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് നാൽപ്പത് ലക്ഷമോ അമ്പത് ലക്ഷമോ ഒരു കോടിയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഫണ്ട് അനുവദിച്ചു, അതിന്റെ എല്ലാ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ആറ് മാസക്കാലമായിട്ടും പ്രവർത്തനം നടത്തി ആ റോഡ് നിർമ്മിക്കാതെ വലിയ പ്രതിഷേധമുണ്ട്.
ഇതോടൊപ്പം ഈ മേഖലയിലേക്കുള്ള മിക്ക റോഡുകളും തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി കിടക്കുകയാണ്. വിഷയത്തിൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.